ഒരിക്കൽ ഈ പൊയ്മുഖത്തിന് തിരശീലയേകാൻ ചമയങ്ങളെല്ലാം അഴിച്ചു വെച്ചിടാൻ ദൈവം പടച്ചൊരു തോണിയെത്തും എന്നാരോ എഴുതി വെച്ചതുപോലെ മുഖംമൂടിക്കുമേൽ മുഖംമൂടികൾ അണിഞ്ഞ് നടക്കുന്നവരുടെ പൊയ്മുഖങ്ങൾക്ക് തിരശീല വീണു തുടങ്ങിയിരിക്കുന്നു. തുടക്കമേ ആയിട്ടുള്ളൂ. ഇനിയും ഏറെ മുഖങ്ങളുണ്ട് തെളിഞ്ഞു കാണാൻ. സിനിമയിലും ജീവിക്കുന്ന കലാകാരന്മാർ വാർത്താ സമ്മേളനത്തിലും വന്നിരുന്ന് എന്തൊരു ഭാവാഭിനയമായിരുന്നു കാഴ്ചവെച്ചത്. ഇത്ര പാവപ്പെട്ട കലാകാരന്മാരെയാണോ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുന്നത് എന്ന ചിന്ത ഒരു നിമിഷമെങ്കിലും നമ്മുടെ മനസ്സിൽ വന്നു പോയിരിക്കാം. അത്രയ്ക്ക് വിശ്വാസയോഗ്യമായിരുന്നു ആ അഭിനയവും ഓരോ വാക്കുകളും. അതിന് ചുക്കാൻ പിടിക്കാൻ കുറച്ച് മഹതിമാർ വേറെയും. ജനങ്ങളെ കബളിപ്പിച്ച് ഇനിയും പുറത്തിറങ്ങി നടക്കേണ്ടതാണെന്ന ചിന്ത ഒരിക്കലെങ്കിലും മനസ്സിൽ തോന്നിയിരുന്നെങ്കിൽ കള്ളത്തരങ്ങൾക്ക് മുകളിൽ കള്ളത്തരവുമായി വീണ്ടും വന്നിരിക്കുമായിരുന്നു. revathy sampath ആരോപണം ഉന്നയിച്ചിട്ട് അഞ്ചു വർഷം കഴിഞ്ഞതുകൊണ്ട് എല്ലാവരും അത് മറന്നുപോയിരുന്നു. അതൊക്കെ സ്വാഭാവികമാണല്ലോ, അതൊന്നും ഓർത്തു വെക്കേണ്ടതില്ലല്ലോ. He himself is a criminal എന്നാണ് അവരുപയോഗിച്ച പദപ്രയോഗം. സാധ്യമെങ്കിൽ കണ്ണാടി സമ്മാനിക്കാമെന്നും കണ്ണാടിയിൽ അയാൾ തന്നെ ഒരു ക്രിമിനലിനെ കാണട്ടെ എന്നും നടി പറഞ്ഞിരുന്നു. കണ്ണാടി പോയിട്ട് സ്വന്തം മനസാക്ഷിക്ക് മുന്നിൽ പോലും അയാൾ ധീരനാണ്, മാന്യനാണ്. പ്ലസ് ടു കാലം കഴിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അന്നവർ. ഒരു മൂവിയുടെ പ്രിവ്യൂ കാണാൻ വേണ്ടിയെന്ന് പറഞ്ഞ് മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ഒരു റൂമിലിട്ട് പൂട്ടിയാണ് ഇതൊക്കെ അയാൾ ചെയ്തതെന്ന് അവർ തുറന്നു പറയുന്നു. ഞാനിതൊക്കെ പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ നീ എവിടെ വേണമെങ്കിലും പറഞ്ഞു, നിന്നെയൊക്കെ ആര് വിശ്വസിക്കാൻ എന്നാണത്രേ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഇപ്പോൾ രാജിവെച്ചിരിക്കുന്ന മഹാൻ അന്ന് പ്രതികരിച്ചത്. മൊബൈലിലൂടെ നിരന്തരം ശല്യം ചെയ്തപ്പോൾ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ മറ്റൊരു നമ്പറിൽ നിന്ന് ശല്യം, പിന്നീട് നേരിട്ടും അല്ലാതെയുമുള്ള ഭീഷണി. ആലോചിച്ചു നോക്കൂ പീഡനങ്ങളുടെ ഒരു വ്യാപ്തി. അതിനിടയിൽ ശ്രേഷ്ഠനായ മാന്യനായ അതുല്യ കലാകാരൻ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ, തന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന പെണ്ണ് അവൾ ഇട്ടിരിക്കുന്ന വളയും അവളുടെ മുടിയും എന്തിന് അവളുടെ കഴുത്തും സിനിമയ്ക്ക് യോഗ്യമാണോ എന്ന് പരിശോധിക്കേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമാണല്ലോ. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവമല്ല. പുറത്തെത്താത്ത പരിശോധനകൾ എത്ര നടന്നിരിക്കാമെന്നതിൽ ഇനി സംശയം കാണില്ലല്ലോ. പടുത്തുയർത്തപ്പെട്ട പൊയ്മുഖങ്ങൾ ഒരു നാൾ അഴിഞ്ഞു വീഴും. അന്ന് അതിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന യഥാർത്ഥ മുഖങ്ങളെ കണ്ട് ജനം ഞെട്ടും എന്ന് പണ്ട് പലരും പറഞ്ഞപ്പോൾ സമൂഹം അവരെ ഒറ്റപ്പെടുത്തി, അവരെ കുറ്റക്കാരായി കണ്ടു. എതിർക്കാൻ തുനിയുന്നവനെ അവരുടെ ഏരിയയിൽ നിന്നേ ഒഴിവാക്കി. അങ്ങനെ ഒഴിവാക്കപ്പെടണമെങ്കിൽ സിനിമാ മേഖലയിൽ ഒരു മാഫിയ സംഘം ഇല്ല എന്ന കള്ളം നമ്മൾ ഇനിയും അതുപോലെ വിഴുങ്ങണോ? തന്റെ ജീവിതവും അവസരങ്ങളും മോഹങ്ങളും നഷ്ടപ്പെട്ടവർ അന്ന് പരാതിക്ക് പിന്നാലെ പോയിരുന്നെങ്കിൽ ജീവൻ കൂടി ഇല്ലാതാകുമായിരുന്നു. ഇന്നെങ്കിലും തുറന്നു പറയാൻ കിട്ടിയ ധൈര്യം അതവർക്ക് അവരുടെ ജീവിതം സമ്മാനിച്ചതാണ്. ആത്മാഭിമാനം നഷ്ടപ്പെട്ട് മേധാവിത്വത്തിനുള്ളിൽ അകപ്പെട്ട് ശബ്ദമില്ലാതെ കഴിയുന്ന എത്രയോ കലാകാരിമാർ ഇനിയും ആ കൂട്ടത്തിലുണ്ടാകും. അനുഭവിക്കാനുള്ളത് മുഴുവൻ അനുഭവിച്ചു, ഇനി എന്ത് പരാതിയെന്നാണ് രേവതി ചോദിച്ചത്. ഇതും ഇതിലപ്പുറവുമുള്ള പീഡനങ്ങളുടെ വിവരണങ്ങളും ഹേമ കമ്മിറ്റിയുടെ മറച്ചുവെച്ച ആ പേജുകളിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്.
സാംസ്കാരിക മന്ത്രി വർഷങ്ങൾ അടയിരുന്ന ആ റിപ്പോർട്ടിലെ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ പുറത്തു വരണം. അതിലുറപ്പായും അമ്മയിലെ അച്ഛനില്ലാത്ത പുത്രന്മാരുടെ പേരുകൾ ഇനിയുമുണ്ടാകും. പരാതി പറഞ്ഞാൽ തലയെടുക്കുന്ന ഭീഷണികളാണ് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന ചോദ്യത്തിന് പിന്നിലുള്ളത്. ഒരു രഞ്ജിത്തിലോ സിദ്ദിഖിലോ റിയാസിലോ ഒതുങ്ങുന്നതല്ല ഈ വേട്ടക്കാരുടെ പേരുകൾ. അതിനിയും നീളും. ഇനിയും പേരുകൾ പുറത്തു പറയാൻ മടിക്കുന്നവർ രണ്ടായിരത്തി പതിനേഴ് മുതൽ വിട്ടുകൊടുക്കാതെ പോരാടാൻ ഒരുവൾ തീരുമാനിച്ച ആ നിമിഷത്തെ ഓർത്തു നോക്കൂ. ആ നിമിഷമാണ് ഇന്നീ കാണുന്ന വിധം വേട്ടക്കാരുടെ സിംഹാസനങ്ങളൊക്കെ ഇടിഞ്ഞു വീഴാൻ കാരണമായിരിക്കുന്നത്. മലയാള സിനിമയിൽ ഹിമാലയം പോലെ ഉയർന്നു നിന്ന ഒരു താരത്തിനെതിരെ, ആ താരത്തോടൊപ്പം ഐക്യപ്പെട്ട ആ ഇൻഡസ്ട്രിയുടെ എല്ലാ ശക്തിക്കുമെതിരെ പരാജയപ്പെടുമെന്ന ഉറപ്പുള്ള ഒരു പോരാട്ടം നടത്തുവാൻ ഒറ്റയ്ക്കിറങ്ങി പുറപ്പെട്ട ആ ധൈര്യം, അതാണ് ഇരകളെ, അവരുടെ വേദനകളെ ഇന്ന് ഇവിടെ വരെയെങ്കിലും എത്തിച്ചത്. മനസ്സുലച്ച പീഡനങ്ങൾക്കും അപമാനങ്ങൾക്കും കണക്ക് ചോദിക്കാൻ ഇറങ്ങി പുറപ്പെടാതെ അവളന്ന് തല താഴ്ത്തി പിന്മാറിയിരുന്നുവെങ്കിൽ ഈ ചെന്നായിക്കൂട്ടം അനന്തകാലത്തോളം ഇവിടെ പുളഞ്ഞു മതിക്കുമായിരുന്നു. ഇനിയും പലരും ഇരകളുമാകുമായിരുന്നു. പീഡകരുടെയും മാടമ്പിമാരുടെയും സിംഹാസനങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ ഓർമ്മകളിൽ എത്തേണ്ടത് ആ അതിജീവിത തന്നെയാണ്.